ചൂണ്ടിക്കാണിച്ചാൽ കുഴപ്പമൊന്നുമില്ല നിങ്ങൾ പറഞ്ഞതല്ല ചൂണ്ടിക്കാണിച്ചൊന്നുമല്ല പറഞ്ഞ നേരത്തെ ഞാൻ അതിൻ്റെ മേലെ വിശുദ്ധീകരണമെന്നും വേണ്ട നിങ്ങളുടെ ഭാഷ തന്നെ മാറിയിരിക്കുകയാണ് എന്തൊരു കഷ്ട പറയണ്ടേ ഒരാൾ ഇല്ല ഇല്ല എനിക്ക് യാതൊരു സംശയമില്ല പറ്റി ആരെക്കാളും ഉറപ്പുള്ള ഒരാളാണ് ഞാൻ മാധ്യമങ്ങളെ മാധ്യമങ്ങളെപ്പറ്റി മിക്കവാറും മാധ്യമങ്ങളെപ്പറ്റി അതിനൊരു കലാപ രീതിയിലേക്ക് മാറ്റാനുള്ള ശ്രമമാണ് പ്രതിപക്ഷം നടത്തിക്കൊണ്ടിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ് വരെ തുടരും നമുക്ക് കുറച്ച് വരും അധികം എന്ത്ഷയത്തെയും പർവ്വതീകരിച്ച് കാണിച്ച് കലാപാഹാനം സംസ്ഥാനത്ത് നടത്തുന്ന പ്രതിപക്ഷത്തിന്റെ നീക്കം രണ്ടായിരത്തി ഇരുപത്തി മെയ് മാസം വരെ ഉണ്ടാകുമെന്നാണ് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാഷ് പറഞ്ഞത് ഇന്ന് പത്രസമ്മേളനത്തിടെയാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത് നേരത്തെ കുറച്ച് ദിവസത്തിന് മുമ്പ് നടന്ന പത്രസമ്മേളനത്തിടയിലും പ്രസ്മീനിടയിലും അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത് ആ കാര്യങ്ങളെ സംബന്ധിച്ചും ചർച്ച ചെയ്തിട്ടില്ല ചർച്ച ചെയ്തിട്ടില്ല അതൊക്കെ ഏത് കാര്യം സംബന്ധിച്ചും ഗവൺമെന്റിന് തുറന്ന മനസ്സാണ് ഉള്ളത് കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്ത് മുമ്പോട്ടേക്ക് പോകുന്നതിൽ ആർക്ക ഇവിടെ തടസ്സം നിശ്ചയിച്ച് അല്ല ആര് പറയുന്നതിനെ പറ്റി ഞാൻ യോജിക്കുകയോ വിയോജിക്കുകയോ ചെയ്യുന്നില്ല ഇവിടെ ഞാൻ പറഞ്ഞു വന്നത് ഗവൺമെൻറ് നിലപാട് സ്വീകരിച്ചിട്ടുണ്ട് അത് കോടതിയുടെ പരാമർശവും വിദ്യാഭ്യാസ മേഖലയിലുള്ള മുന്നോട്ടുള്ള യാത്രക്ക് അനുകൂലമായ രീതിയിൽ വരേണ്ടുന്ന കാര്യങ്ങളെല്ലാം വെച്ചുകൊണ്ടാണ് ആ സംബന്ധിച്ച് തർക്കങ്ങളോ പ്രശ്നങ്ങളോ വരുമ്പോൾ ആ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള കൂടിയാലോചനകളും ചർച്ചകളും നടത്തുന്നതിൽ യാതൊരു പ്രയാസവും ഇല്ല അല്ലാണ്ട് ആദ്യം തന്നെ ചർച്ച ചെയ്തിട്ടില്ലല്ലോ തീരുമാനം എടുത്ത് മുന്നോട്ടേക്ക് പോവുക ഗവൺമെൻറ്റിൻ്റെ നിലപാട് വെച്ച് തീരുമാനിച്ചു പോകുന്നു പ്രയാസങ്ങളും പരാതികളും പ്രശ്നങ്ങളും വരുമ്പോൾ അവ സംബന്ധിച്ച് ചർച്ച ചെയ്ത് ആവശ്യമായ നിലപാട് സ്വീകരിക്കുന്നു അങ്ങനെയല്ലേ ഒരു ജനാധിപത്യ സമൂഹത്തിൽ മുന്നോട്ടേക്ക് പോകാൻ പറ്റുള്ളൂ ചർച്ച ചെയ്യാൻ അല്ല ചർച്ച ചെയ്യുമ്പോഴല്ലേ അതിനെ സംബന്ധിച്ചിടത്തോളം വ്യക്തത വരുവാ വന്നോട്ടെ പിന്നെ ആദ്യം തന്നെ പിന്നോടു ചർച്ച വേണോ ഞങ്ങൾ പിന്നോ ഞങ്ങൾ പിന്നോട്ടേക്ക് പോവുകയാണ് എന്ന് പറഞ്ഞാൽ പിന്നെ ചർച്ചയ്ക്ക് പോയിട്ട് വല്ല കാര്യമുണ്ടോ ആർ കേട്ടോ ആ ഞാൻ മന്ത്രി പറഞ്ഞതന്നെ ഞാൻ പറഞ്ഞത് മന്ത്രി പറയാണ് ഞങ്ങൾ പിന്നോട്ടേക്ക് പോകാൻ തീരുമാനിച്ചിരിക്കുന്നു ഞങ്ങൾ ചർച്ച ചെയ്യാൻ തീരാം അങ്ങനെ ആരും പറയുമോ അങ്ങനെ ആരെങ്കിലും ആരെങ്കിലും അങ്ങനെ പറയുമെന്നും ആ എങ്ങനെയല്ല നിങ്ങൾ ചോദിച്ചാൽ ഞാൻ പറഞ്ഞ മറുപടി ഇല്ല പോവില്ല എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞതിന് ശേഷം ചർച്ച ചെയ്യാം പറഞ്ഞു അപ്പൊ ചർച്ച ചെയ്യുന്നതിന് എന്താണ് അതെ അത് പിന്നെ അതിനുസരിച്ചു ചർച്ച ചെയ്യാം ചെയ്തതിന് ശേഷം കോട്ടയം സ്കൂളിൽ ഈ സ്കൂളിന്റെ മാനേജർ അതീവ ദുഃഖകരമായ ഒരു സംഭവമാണ് ഘട്ടാന്തരം വിദ്യാർത്ഥിയായ മിഥുൻ്റെ മരണം അത് സംബന്ധിച്ച് ആവശ്യമായ പരിശോധനയും നിലപാട് സ്വീകരിച്ചു പോകുന്നതാണ് ഗവണ്മെന്റിൻ്റെ നിലപാട് ഞങ്ങളതിനോട് പൂർണ്ണമായിട്ട് യോജിക്കുകയാണ് പാർട്ടി ഭരിച്ചാലും മയറ്റി ഭരിച്ചില്ല പാർട്ടിക്ക് ഭരിക്കാനുള്ള സ്കൂളൊന്നുമില്ല ഇവിടെ അതായത് ജനകീയ സമിതിയാണ് വെറുതെ ആവശ്യമില്ലാതെ രാഷ്ട്രീയത്തിലേക്ക് കടത്താൻ വേണ്ടി ശ്രമിക്കുകയാണ് മാത്രമേ ഉള്ളൂ അതൊരു ജനകീയ സമിതിയാണ് ആ ജനകീയ സമിതിയിൽ പാർട്ടിക്കാർ ഉൾപ്പെടെ എല്ലാവരും ഉണ്ട് അതാ പറഞ്ഞതും പാർട്ടിക്കാർ ഉൾപ്പെടെ എല്ലാവരും ഉണ്ട് എന്തിനാണ് പാർട്ടികൾ അവിടെ ശരിയായ രീതിയിൽ നിലപാട് സ്വീകരിക്കും വീഴ്ച പറ്റിയിട്ടുണ്ടെന്ന് തിരുത്തി ആവശ്യമായി മുമ്പോട്ടേക്ക് പോകാൻ പോണം അതിന് ഞങ്ങൾക്ക് തർക്കമൊന്നുമില്ല ഞാൻ പറഞ്ഞിട്ട് അതീവ ദുഃഖകരമായ ഒരു സംഭവമല്ലേ പട്ടാം ക്ലാസ്സിൽ ഒരു കുട്ടി ഇതുപോലെ ദാരുണമായി മരിക്കുന്നു എന്നുള്ളത് വലിയ പ്രയാസം തന്നെയാണ് എല്ലാവർക്കും ഉള്ളത് പക്ഷേ അതൊക്കെ ഒരു രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ഗൗരവമുള്ള പ്രശ്നം അതാണ് പ്രതിപക്ഷത്തിൻ്റെ ഒരു അവസ്ഥ ചൂണ്ടിക്കാണിച്ച കുഴപ്പമൊന്നുമില്ല പറഞ്ഞതല്ല ചൂണ്ടിക്കാണിച്ചൊന്നുമല്ല പറഞ്ഞ നേരത്തെ ഞാൻ അതിൻ്റെ മേലെ വിശുദ്ധിക്കണമൊന്നും വേണ്ട നിങ്ങളെല്ലാം ഭാഷ തന്നെ മാറിയിരിക്കുകയാണ് എന്തൊരു കഷ്ടേ ഒരാൾ ഇല്ല ഇല്ല എനിക്ക് യാതൊരു സംശയമില്ല പറ്റി ആരെക്കാളും ഉറപ്പുള്ള ഒരാളാണ് ഞാൻ മാധ്യമങ്ങളെ പറ്റി മിക്കവാറും മാധ്യമങ്ങളെ മാധ്യമങ്ങളെപ്പറ്റി അല്ല പ്രതികരിക്കുന്നതിലും കുഴപ്പമില്ല അത് ഓരോ വർഷത്തിൻ്റെ മേലെ അവരെടുത്തുകൊണ്ടിരിക്കുന്ന നിലപാട് എല്ലാം ഒരു തരത്തിലും ഒരു വികസന പ്രവർത്തനവും നടത്താൻ അനുവദിക്കില്ല എന്ന രീതിയിൽ പറഞ്ഞു തുടങ്ങി എന്തെല്ലാം പഴുതുകളാണോ ഉള്ളത് അതിനെ പർവ്വതീകരിക്കാനുള്ള പ്രവർത്തനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞാണ് അതാണ് ഇപ്പോൾ ചൂണ്ടിക്കാണിക്കാനുള്ളത് പലപ്പോഴും പല രീതിയിലും അപകടങ്ങൾ ഉണ്ടാവാറുണ്ട് പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട് അതൊക്കെ ചൂണ്ടിക്കാണിച്ച് തിരുത്താൻ ആവശ്യമായ നിലപാട് സ്വീകരിക്കാനാണ് ഉപകാരവും ചെയ്യാൻ സാധിക്കില്ലല്ലോ അപ്പോൾ അതിനു പകരം ഉടനെ തന്നെ അതിനൊരു കലാപ രീതിയിലേക്ക് മാറ്റാനുള്ള ശ്രമമാണ് പ്രതിപക്ഷം നടത്തിക്കൊണ്ടിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്താറ് മെയ് വരെ തുടരും അതിനെപ്പറ്റി ഞാൻ തർക്കമൊന്നുമില്ല അത് അതിന് നമുക്ക് പിന്നെ അന്നേരം മതിയാക്കും കുറച്ച് ഒരിടക്കാലം വരും പിന്നെ അധികം പണി ഉണ്ടാവില്ല അത് ശരി അദ്ദേഹം പറയുന്ന അക്കാര്യം വളരെ സുപ്രധാനമാണ് ഇലക്ഷൻ ഇനി എട്ട് മാസം മാത്രമേ ബാക്കിയുള്ളൂ അതുകൊണ്ടാണ് എന്ത് സംഭവം നടന്നാലും അതിനെ പർവ്വതീകരിച്ച് കാണിച്ച് സംസ്ഥാനത്ത് ഒരു കലാപാഹവം നടത്താൻ വേണ്ടി സംസ്ഥാനത്ത് പ്രതിപക്ഷം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് അതുമാത്രമല്ല സംസ്ഥാനത്തെ മാധ്യമങ്ങളുടെ സ്വരം വളരെ നന്നായിട്ട് മാറിയിട്ടുണ്ടെന്നും അത് എല്ലാവർക്കും മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടെന്നും മാധ്യമങ്ങൾ നോക്കി അദ്ദേഹം പറയുന്നുണ്ട്